ചേട്ടാ പടം എങ്ങനെയുണ്ട്?
അടിപൊളി പടം, അടിപൊളി പടം, സൂപ്പർ രോമാഞ്ചം, ഫുള്ള് രോമാഞ്ചം.
മമ്മൂക്ക എങ്ങനെയുണ്ട്? താർത്തോ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേട്ടാ?
സൂപ്പർ പടം, അടിപൊളി പടം.
ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം നല്ല പടം, നല്ല എന്റർടൈനർ ആയിട്ടുള്ള പടമാണ്. ഫൈറ്റും നമ്മൾ വിചാരിച്ചേക്കാൾ കൂടുതൽ, ട്രെയിലറിൽ പറഞ്ഞേക്കാൾ കൂടുതലുണ്ട് പടത്തില്. ഡെലിവറി ചെയ്തിട്ടുണ്ട് നല്ലോണം. കൊള്ളാം, അടിച്ചു.
മമ്മൂക്ക പൊളിച്ചോ? ചേട്ടാ പടം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
ഇക്കടെ ഫൈറ്റൊന്നും ഒരു രക്ഷയില്ല, ക്ലൈമാക്സ് മാസാണ്.
പടം എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
പൊളി പൊളി
പൊളി പൊളി, അടിയോട്ടടി, ഹൈ വോൾട്ടേജ് സാധനം.
ടർബോ ജോസ് എങ്ങനെ പൊളിയോ? പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ചേച്ചി? പടം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ല പടമായിരുന്നു.
മമ്മൂക്ക എങ്ങനെ പൊളിച്ചോ?
ആ മമ്മൂക്കയുടെ അഭിനയം സൂപ്പറായിരുന്നു. പക്ഷെ സ്റ്റോറി ലൈൻ ഇച്ചിരിയും കൂടെ ഒന്ന് ആക്കായിരുന്നു എനിക്ക് കേട്ടോ.
ഫൈറ്റ് മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് എന്നൊരു പ്രത്യേകതരം ഫൈറ്റാണ് അവര് കാണിച്ചു വെച്ചേക്കുന്നത്. ഫസ്റ്റ് തൊട്ടേ ഫൈറ്റാ, ആദ്യം തുടങ്ങുമ്പോ തന്നെ ഫൈറ്റാ. പിന്നെ ലാസ്റ്റത്തെ ആണ് ഞങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്.
തിയേറ്റർ എങ്ങനെ ടർബോ ജോസ് കുലുക്കുവോ?
ആ സൂപ്പർ അഭിനയാണ്, എല്ലാവരുടെയും നല്ല അഭിനയാണ്.
പടം എങ്ങനെയുണ്ട്?
പടം ഒന്നും പറയാനില്ല, നേരിട്ട് പോയി കണ്ട അനുഭവിക്കണം. ക്ലൈമാക്സ് ഒക്കെ അടിപൊളി, അടിപൊളി, ഒന്നും പറയില്ല.
മമ്മൂക്ക എങ്ങനെയുണ്ട്? മമ്മൂക്ക എങ്ങനെയുണ്ട്?
മമ്മൂക്ക സൂപ്പർ.
സൂപ്പറാണോ?
ആ ആ ഹാമർ ഫൈറ്റ് ഒക്കെ ടർബോ ജോസ് ഹാമർ ഫൈറ്റ് ടും ക്ലൈമാക്സ് ടർബോ ജോസ്.
അടിയൊക്കെ
ഈ മമ്മൂക്ക സാറിന് ഈ പറന്നടിക്കും കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി. ഈ പറന്നടിക്കും കിംബോയ്ക്ക് രോമാഞ്ചം വന്നു. വെരി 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 രോമാഞ്ചം. തിയേറ്റർ ഇടിച്ചു പൊളിച്ച് വെരി വെരി രോമാഞ്ചം.
മമ്മൂക്ക എങ്ങനെ? ട്രിപ്പിൾ സ്ട്രോങ് അല്ലേ?
വെരി വെരി
ട്രിപ്പിൾ സ്ട്രോങ് അല്ലേ മമ്മൂക്ക?
ട്രിപ്പിൾ സ്ട്രോങ്ങാ. ട്രിപ്പിൾ സ്ട്രോങ് എന്ന് വെച്ചാ അതുക്കും മേലെയുള്ള very very strong, very very strong, triple strong. ഇങ്ങനെ ഒരു ഇടി, പിന്നെ ഹാമർ ഇരുന്നോണ്ട്, ചെയർ ഇരുന്നോണ്ട്, ഇങ്ങനെ ഇരുന്നോണ്ട്.
ചേട്ടാ അടിപൊളിയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വില്ലനും mammootty യും അത്രയും അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. Raj B Shetty എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടി mammootty നേക്കാൾ ഇമ്പാക്ട് ആണ്. ഒരു വില്ലന്റെ ആ റോൾ എങ്ങനെയാണ് മലയാള സിനിമ എനിക്ക് തോന്നുന്നത് ഇത്രയും പവർഫുൾ ആയിട്ടൊരു വില്ലനെ കണ്ടിട്ടില്ല. അടിപൊളിയായിരുന്നു.
മമ്മൂക്ക പൊളിച്ചോ? മമ്മൂക്ക പൊളിച്ചോ?
മമ്മൂക്ക പൊളിച്ചില്ല, അതില്ല മമ്മൂക്ക പൊളിച്ചു. മമ്മൂക്കയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ പറയാം, 72 വയസ്സാണ് പുള്ളിക്ക് ഒരിക്കലും തോന്നില്ല, അത്ര അടിപൊളിയായിരുന്നു. ഓരോ ഫൈറ്റും ആ ഓരോ ഫൈറ്റ് കാണാനായിട്ട് മാത്രമാണെങ്കിൽ തിയേറ്ററിൽ ഒന്നുകൂടി വരാം.
എങ്ങനെ ടർബോ ജോസ് പൂർപ്പറമ്പാക്കോ തിയേറ്റർ?
ഓരോ ബാക്കി ഇതേ കണ്ടില്ലേ.
എങ്ങനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷം മമ്മൂക്കയുടെ ഇങ്ങനെയുള്ള ഒരു ആക്ഷൻ മൂവി കാണുമ്പോൾ എല്ലാവരും ത്രില്ലടിക്കും. ഇന്റർവെല്ലിന് ശേഷമുള്ള ഒരു ആക്ഷൻ ഒരു സീക്വൻസ് വരുന്നുണ്ട്, അത് കാണുമ്പം തന്നെ കോരിത്തരിക്കുന്നുണ്ട് ശരിക്കും. അത്രയും പവർഫുള്ളാണ്. ഇത്രയും ഏജിൽ പുള്ളി ഇങ്ങനെയൊക്കെ കാണിക്കാന്ന് പറയുമ്പോഴും. പിന്നെ വൈശാഖ് സാറിൻ്റെ ഡയറക്ഷൻ ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് എനിക്കിതിൽ തോന്നിയത്.
പിന്നെ ഷെട്ടി സാറ്, അതും നല്ല ക്യാരക്ടറായിരുന്നു പുള്ളിയുടെ. കൂടാതെ പ്രഭു സാറ് ആക്ഷൻ മാസ്റ്റർ, പുള്ളി ഓരോ സീക്വൻസിലും ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്. എല്ലാവരും പോയി കാണുക.
മമ്മൂക്കയുടെ ഫൈറ്റുകളൊക്കെ എന്നെ ഞെട്ടിച്ചോ?
മമ്മൂക്കേനെ ഞാൻ ഞെട്ടിയല്ല ചെയ്തത്, അടുത്തിരിക്കുന്ന ആളെ എനിക്ക് കുത്താനാ തോന്നിയത്. എന്താ വെച്ചാൽ നമ്മൾ അത്രയും ത്രില്ലിലായിരിക്കുന്നത്. Okay, thank you.
Turbo Jose എങ്ങനെ തിയേറ്റർ കുലുക്കോ?
എങ്ങനെ
ടർബോ ജോസ് എങ്ങനെ തിയേറ്റർ കുലുക്കോ?
കുലുക്കും? അതെന്തായാലും ഒരു ഇടിമുഴക്കം തന്നെയായിരിക്കും. ജോസേട്ടായി സൂപ്പർ.
ഉണ്ടായിരുന്നു.
ഒരു രക്ഷയില്ല, അടിപൊളി പടം. ഏജ് is just number Mammukka വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. മമ്മൂക്കനെ കണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഭയങ്കര വണ്ടറടിച്ചിരിക്കുമ്പോഴാണ് രാജ് ബി ഷെട്ടിയുടെ ഒരു എൻട്രൻസ്, പുള്ളിയുടെ സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ല.
ശരിക്കും മമ്മൂക്ക ഞെട്ടിച്ചോ?
മമ്മൂക്ക ഈ ഒരു ഏജില് ഇനി ഞെട്ടിക്കാൻ ബാക്കിയൊന്നും മാറ്റി വെച്ച് തന്നിട്ടില്ല നമുക്ക്. ഞെട്ടിച്ചു.
ടെർബോ എങ്ങനെ പക്ക തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യുന്ന പടം തന്നെയാണോ?
പക്ക തിയേറ്റർ എക്സ്പീരിയൻസ്. ഇത് ഒരിക്കലും തിയേറ്റർ മിസ്സാക്കാൻ പറ്റില്ല. മമ്മൂക്കയുടെ ഒരു ഭയങ്കര ഭയങ്കര പെർഫോമൻസ്. ഞാൻ സസ്പെൻസ് പറയുന്നില്ല. ടെർബോ 2 നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പടത്തിന്റെ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം എന്ന് പറയുന്നത് ഇതിൽ അവസാനത്തെ 15-20 മിനിറ്റുള്ള ആക്ഷൻ ബ്ലോക്കാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പം പോസിറ്റീവായിട്ട് പറയുകയാണെങ്കിൽ ആക്ഷൻ രംഗങ്ങളിലെ mammootty യുടെ ചടുലതയാണ് എടുത്തു പറയേണ്ട ഒരു ഘടകം. പിന്നെ ഒരു കംപ്ലീറ്റ് മാസ് ആക്ഷൻ മൂവിക്ക് നമുക്ക് മാസ് ഇമോഷണൽ മൂവിയാണോ എന്ന് ചോദിച്ചാലല്ല, കാരണം ഇമോഷണൽ കണക്ട് നമുക്ക് അത്രത്തോളം കഥാപാത്രങ്ങളായിട്ടോ പിന്നെ കഥാസന്ദർഭങ്ങളായിട്ടോ വന്നില്ലെങ്കിൽ കൂടി ക്ലൈമാക്സിലേക്ക് കഥ എത്തിക്കാനാണ് സംവിധായകൻ ശ്രമിച്ചത് എന്ന രീതിയിലാണ് കഥ മുന്നേറിക്കൊണ്ടിരുന്നത്. ക്ലൈമാക്സിൽ എത്തുമ്പോൾ ആ ഒരു കംപ്ലീറ്റ് സംതൃപ്തി നൽകുന്ന ഒരു ക്ലൈമാക്സ് ഫൈറ്റാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എൻഡിലൊരു സൂചന കൂടി നൽകിയിട്ടാണ്, കാരണം ഇതിൽ എന്താണ് സ്രാവിനെ തീർന്നുള്ള ഇനി ഒരു തിമിംഗലം വരാനുണ്ട് എന്നുള്ള ഒരു സൂചനയിലാണ് ക്ലൈമാക്സ് അവസാനിക്കുന്നത്. കാരണം ഒരു ടർബോ ജോസിൻ്റെ ഒരു രണ്ടാം വരവ് പ്രതീക്ഷിക്കുന്ന ഒരു ക്ലൈമാക്സാണ് ക്ലൈമാക്സിൽ വന്നിരിക്കുന്നത്. പടത്തിൻ്റെ ഹൈലൈറ്റ് ഇത് തന്നെയാണ് mammootty യുടെ ആക്ഷൻ രംഗങ്ങളുടെ മേൽവഴക്കം. പിന്നെ ബിന്ദു പണിക്കർ അതിശക്തമായുള്ളൊരു കഥാപാത്രമാണ്, ത്രൂ ഔട്ടുള്ള കഥാപാത്രമാണ്. റോഷാക്കിന് ശേഷം mammootty കമ്പനിയുടെ മൂവിയിൽ ബിന്ദു പണിക്കർ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. കോമഡി ആണെങ്കിലും അമ്മ മകൻ ബന്ധമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഘടകം ഇത് പിന്നെ ഒരുപാട് ബൈലിംഗ്വൽ മൂവി പോലെയാണ് വന്നിരിക്കുന്നത്. തമിഴ് മലയാളം കലർന്നിട്ടുള്ള ഒരു മൂവിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആക്ഷൻ മൂവീസിൽ ഒരു മാസ് മൂവി എന്ന് പറയുമ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ ഫൈറ്റ് ചെയ്യുന്ന രീതിയിലല്ല, ഒരു പതിഞ്ഞ താളത്തിൽ തുടങ്ങി ക്ലൈമാക്സിലുള്ള ഒരു ഗംഭീര ഒരു വെടിക്കെട്ട് പോലെയുള്ള ഒരു ഫൈറ്റിലൂടെ അവസാനിക്കുന്ന ഒരു ആക്ഷൻ എന്റർടൈനർ എന്ന രീതിയിലാണ് ടർബോ വന്നിരിക്കുന്നത്.
ടർബോ മമ്മൂക്കയുടെ മാസ് ഇടിപ്പടം, അതാണ് ടർബോ എന്ന് പറഞ്ഞാൽ. അത് ടർബോ, അത് മമ്മൂക്കയുടെ പെർഫോമൻസ് കാണാൻ തന്നെ ഞാൻ കയറിയത്. ആ പെർഫോമൻസ് എനിക്ക് 100% തിയേറ്ററിൽ നിന്ന് കിട്ടി. കാരണം മമ്മൂക്കയുടെ ആക്ഷനിലുള്ള ഇതിൽ മൊത്തം 4-5 ഫൈറ്റുകളുണ്ട്. ആ 4-5 ഫൈറ്റിലും മമ്മൂക്കയുടെ പെർഫോമൻസ്, ക്ലൈമാക്സ് ഫൈറ്റൊക്കെ പിന്നെ എടുത്തു പറയേണ്ടതാണ്. അതിൽ മമ്മൂക്ക ചെയ്തേക്കണ ആ എഫക്റ്റ് എന്നിട്ട് ഒരു എന്തിനാ പറയാ, ഒരു എഫേർട്ട് അത് നല്ല കിടിലൻ സാധനം. കാരണം അമ്മാതിരി ഒരു ഫൈറ്റിങ് മലയാളത്തിൽ വേറെ ആരും ചെയ്യില്ല. കാരണം ആ ഒരു ലെവൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിലൊരു കാർ ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ കാർ ചേസിങ്ങിന്റെ സമയത്ത് പുള്ളിയുടെ ഒരു ഡ്രിഫ്റ്റ് ചെയ്തൊരു പാർക്ക് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അതൊരു അതിൻ്റെയൊക്കെ പെർഫെക്ഷൻ കിടിലൻ തന്നെ. ആ ക്യാമറ വർക്കായാലും എന്തായാലും കിടിലൻ തന്നെയാണ്. പിന്നെ ക്ലൈമാക്സ് കൊണ്ട് നിർത്തിക്കുന്നത് ഒരു സെക്കൻഡ് പാർട്ടിൻ്റെ എൻട്രി പോലെയാണ്. ആ സെക്കൻഡ് പാർട്ടിൻ്റെ കാരണം ആ സസ്പെൻസ് ഒക്കെ കയറിയപ്പോൾ സെക്കൻഡ് പാർട്ട് നമ്മൾ തന്നെ പ്രതീക്ഷിക്കും. കാരണം അമ്മാതിരി ഒരു ലെവൽ വന്നിട്ടുണ്ട്. പെർഫോമൻസ് എടുത്തു പറയേണ്ടത് പിന്നെ മമ്മൂക്കയുടെ തന്നെയാണ്, വേറെ ഒന്നും പറയില്ല. പിന്നെ ബിന്ദു പണിക്കർ നല്ല രീതിയിൽ തന്നെ കേട്ടോ. പിന്നെ ഇതിൽ വില്ലൻ കഥാപാത്രം ചെയ്തിരിക്കുന്നത് raj b shetty. പുള്ളിനെ കാണുമ്പോൾ ഒരു വില്ലൻ്റെ ലുക്ക് ഇല്ലെങ്കിലും പുള്ളി ചെയ്തു വെച്ചുള്ള കാര്യം അതൊരു കട്ട വില്ലനിസം തന്നെയാണ്. എന്തായാലും പടം മസ്റ്റ് തിയേറ്റർ വെച്ചോളൂ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു ലെവല് നമുക്ക് ആ ഒരു BGM-ലൊക്കെ ഒരു നമുക്ക് ആസ്വദിക്കണമെങ്കിൽ നല്ലൊരു തിയേറ്ററിൽ ഇരിക്കുകയാണെങ്കിൽ കിട്ടും, ഉറപ്പാണത്.
ടർബോ ജോസ് തിയേറ്റർ കുലുക്കും. ടർബോ ജോസ്.
തിയേറ്റർ കുലുക്കി എന്തായാലും പടം കിട്ടില്ലെന്ന് തന്നെയാണ്. എന്തായാലും കൊള്ളാം.
ആ.